ഹായ്, ഈ ചെടി ഏതാണെന്ന് മനസ്സിലായോ? ഇതാണ് പാരിജാതം. അപരാജിത, പവിഴമല്ലി എന്നും പറയും. ഈ ചെടി നമ്മുടെ ഭൂമിയിൽ എത്തിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇന്ദ്രലോകത്ത്, അതായത് ദേവലോകത്ത് ദേവേന്ദ്രനെ തോൽപ്പിച്ച് ഗരുഡ വാഹനത്തിൽ നമ്മുടെ ഭൂമിയിൽ എത്തിച്ച ചെടിയാണ് ഈ പവിഴമല്ലി എന്നാണ് ഐതിഹ്യം. ഈ ചെടി തീർച്ചയായും നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കണം. തുളസി പോലെ വളരെ പവിത്രമായ ചെടിയാണ് ഈ പവിഴമല്ലി ചെടിയും. ഇതിൻ്റെ ഇല തന്നെ വളരെ ഔഷധമൂല്യമുള്ളതാണ്. ഇതിൻ്റെ തളിരില കുറച്ചെടുത്ത് കഴുകിയതിന് ശേഷം നന്നായി അരച്ചെടുത്ത് അഞ്ച് എം എൽ എടുത്ത് അതിൽ തേൻ ചേർത്ത് കഴിച്ചാൽ എത്ര വലിയ ജ്വരവും മാറും. അതുപോലെ ശ്വാസതടസ്സം ഉള്ളവർക്ക് ഇത് കുടിച്ചാൽ ശ്വാസതടസ്സം മാറുമെന്നാണ് പറയുന്നത്. അതുപോലെ ബാക്ക് പെയിൻ, കൈകാൽ തരിപ്പ്, കൈകാൽ വേദന, കുറച്ച് നടക്കുമ്പോഴേക്കും കാല് വേദന, അല്ലെങ്കിൽ കുറച്ച് നേരം ഇരുന്ന് ഇരിക്കുമ്പോൾ കുറച്ച് നേരം ഇരുന്നാൽ കൈകാല് കാൽ തരിപ്പ്, ഇതൊക്കെ ഉള്ളവർക്ക് ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം വെറും വയറ്റിൽ കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. സബ്സ്ക്രൈബ്.